ജനപ്രീതിയിൽ മുന്നിലുള്ള മലയാളം നായക താരങ്ങളുടെ ജൂൺ മാസത്തെ പട്ടികയാണ് പുറത്തു വന്നത് മമ്മൂട്ടി ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ് മേയിലും ഒന്നാമത് മമ്മൂട്ടി തന്നെ ആയിരുന്നു ടർബോ അടുത്തിടെ വൻ വിജയം ആയതിനാലാണ് താരത്തിന് ഊർമാക്സ് മീഡിയയുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് എത്താൻ സാധിച്ചത് സംവിധായകൻ വൈശാഖ് മമ്മൂട്ടിയെ നായകനാക്കിയ ചിത്രം ടർബോ സ്വീകാരത നേടിയിരുന്നുവെന്നാണ് റിപ്പോർട്ട് തിരക്കഥ മിഥുൻ മാനുവൽ തോമസിൻ്റേതാണ് ആക്ഷന് പ്രാധാന്യമുള്ള ഒരു ഫാമിലി ചിത്രമായിരുന്നു മമ്മൂട്ടി നായകനായി എത്തിയ ടർബോ ജോസ് എന്ന നായക കഥാപാത്രമായ ചിത്രത്തിൽ മമ്മൂട്ടി എത്തുമ്പോൾ മറ്റു സുപ്രധാന വേഷങ്ങളിൽ കന്നഡയിലെ രാജ്വി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലുമാണ് ഉള്ളത് നിർമ്മാണം മമ്മൂട്ടി കമ്പനിയുടെ ബാനറിലാണ് വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് നിർണായകമായ ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് രണ്ടാം സ്ഥാനത്ത് മോഹൻലാൽ തുടരുകയാണ് താരങ്ങളുടെ ജൂൺ മാസത്തെ പട്ടികയിലുമാണെന്നാണ് റിപ്പോർട്ട് മലയാളത്തിൻ്റെ എക്കാലത്തെയും ഒരു പ്രിയ താരമായ മോഹൻലാൽ മോഹൻലാലായിരുന്നു മിക്കവാറും ഒന്നാമത് എത്തിയിരുന്നത് സമീപകാലത്ത് മോഹൻലാലിന് ഹിറ്റുകൾ കുറവായതിനാലാണ് താരം രണ്ടാമതായത് ലാൽ ത്രീ എന്ന ഒരു ചിത്രമാണ് മോഹൻലാൽ നായകനായി നിലവിൽ ഒരുങ്ങുന്നത് മലയാള നായകന്മാരിൽ ജൂണിലും മൂന്നാമതുള്ള താരം ഫഹദ് ഫാസിലാണെന്നാണ് ഓർമാക്സ് മീഡിയ യുടെ റിപ്പോർട്ട് ആവേശത്തിന്റെ വമ്പൻ വിജയമാണ് ഫഹദിനെ താരങ്ങളിൽ മൂന്നാമത്തെ മൂന്നാം സ്ഥാനം ലഭിക്കാനുള്ള കാരണമെന്നാണ് വ്യക്തമാക്കുന്നത് നാലാം സ്ഥാനത്ത് പൃഥ്വിരാജ് തുടരുന്നുണ്ട് പൃഥ്വിരാജും പട്ടികയിൽ മിക്കപ്പോഴുമുള്ള താരമാണ് തൊട്ടുപിന്നിൽ ടൊവിനോ തോമസ് ആണ് ടൊവിനോ നായകനായി നടികർ സിനിമയാണ് ഒടുവിൽ പ്രദർശനത്തിന് എത്തിയത് വൻ വിജയം നേടാൻ നടികർക്ക് സാധിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ട് ജനപ്രീതിയിൽ മുന്നിലുള്ള മലയാളം നായക താരങ്ങളുടെ ജൂൺ മാസത്തെ പട്ടികയാണ് പുറത്തു വന്നത് മമ്മൂട്ടി ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ് മേയിലും ഒന്നാമത് മമ്മൂട്ടി തന്നെ ആയിരുന്നു ടർബോ അടുത്തിടെ വൻ വിജയം ആയതിനാലാണ് താരത്തിന് ഊർമാക്സ് മീഡിയയുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് എത്താൻ സാധിച്ചത് സംവിധായകൻ വൈശാഖ് മമ്മൂട്ടിയെ നായകനാക്കിയ ചിത്രം ടർബോ സ്വീകാരത നേടിയിരുന്നുവെന്നാണ് റിപ്പോർട്ട് തിരക്കഥ മിഥുൻ മാനുവൽ തോമസിൻ്റേതാണ് ആക്ഷന് പ്രാധാന്യമുള്ള ഒരു ഫാമിലി ചിത്രമായിരുന്നു മമ്മൂട്ടി നായകനായി എത്തിയ ടർബോ എന്ന നായക കഥാപാത്രമായി ചിത്രത്തിൽ മമ്മൂട്ടി എത്തുമ്പോൾ മറ്റു സുപ്രധാന വേഷങ്ങളിൽ കന്നഡയിലെ രാജ്വി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലുമാണ് ഉള്ളത് നിർമ്മാണം മമ്മൂട്ടി കമ്പനിയുടെ ബാനറിലാണ് വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് നിർണായകമായ ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് രണ്ടാം സ്ഥാനത്ത് മോഹൻലാൽ തുടരുകയാണ് താരങ്ങളുടെ ജൂൺ മാസത്തെ പട്ടികയിലുമാണെന്നാണ് റിപ്പോർട്ട് മലയാളത്തിൻ്റെ എക്കാലത്തെയും ഒരു പ്രിയ താരമായ മോഹൻലാൽ ആയിരുന്നു മിക്കവാറും ഒന്നാമത് എത്തിയിരുന്നത് സമീപകാലത്ത് മോഹൻലാലിന് ഹിറ്റുകൾ കുറവായതിനാലാണ് താരം രണ്ടാമതായത് ലാൽ ത്രീ സിക്സ്ജി എന്ന ഒരു ചിത്രമാണ് മോഹൻലാൽ നായകനായി നിലവിൽ ഒരുങ്ങുന്നത് മലയാള നായകന്മാരിൽ ജൂണിൽ